നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. രാവിലെ കിച്ചണിൽ ഒരു അടി നടന്നു. സത്യം പറഞ്ഞാൽ രാവിലെ എനിക്ക് കുറച്ച് പിന്നീട് ലൈവ് കാണാൻ പറ്റിയില്ല. ഞാൻ എണീറ്റപ്പോൾ തന്നെ 10 മണി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാവിലെ ലൈവ് കാണാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഈ ഇന്നത്തെ ചപ്പാത്തി വിഷയം അല്ലെങ്കിൽ ദോശ വിഷയം ഞാൻ കാണാതെ പോയത്. ഇപ്പൊ എപ്പിസോഡിലാണ് അത് കൃത്യമായിട്ട് പറഞ്ഞത്. അതിനെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായം ഞാൻ പറയാം. ഞാൻ മനസ്സിലാക്കിയത്, അതായത് വൈൽഡ് കാർഡുകൾ കയറി വന്നതിന് ശേഷം ജിഷിന ഉൾപ്പെടെയുള്ള വൈൽഡ് കാർഡുകൾ കയറി വരുന്നു. ഈ പറയുന്ന നമ്മുടെ അനുമോളെടുത്ത് പലതും പറഞ്ഞു കൊടുക്കുന്നു. പുറത്തുള്ള കേസും പുറത്ത് പിന്നെ anumol കൊണ്ടായ സപ്പോർട്ടും അനുമോളിനെ ഈ ഇത്രയും പേര് പറഞ്ഞ് ഒറ്റപ്പെടുത്തിയപ്പോൾ ഉണ്ടായ സപ്പോർട്ടൊക്കെ വൈൽഡ് കാർഡുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തനിക്ക് പുറത്ത് കുറച്ച് സപ്പോർട്ടുണ്ട് എന്ന് കയറിയപ്പോൾ അഹങ്കാരം തോന്നിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറയേണ്ടതായിട്ട് വരും. അതായത് അനുമോളുടെ കേസിൽ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പെരുമാറുന്ന രീതിയിലൊക്കെ ഒരു അഹങ്കാരം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സാധനം മാറ്റിയില്ലെങ്കിലേ, അതായത് ഈ ഒരു അഹങ്കാരം മാറ്റിയില്ലെങ്കിൽ വളരെ ദോഷം ചെയ്യും. നമ്മൾ ഈ അനുമോളുടെ കേസിൽ പല കാര്യങ്ങളിലും ഏതാണ്ട് ഒരു 90% എബോവ് കാര്യങ്ങളിലൊക്കെ anumol ചെയ്തത് ശരിയാണ്, ന്യായമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അനുമോളെ ബാക്കിലേ നടന്ന് കുറെ എണ്ണം ഇങ്ങനെ ടോർച്ചർ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ബുള്ളി ചെയ്തപ്പോ ഒക്കെ നമ്മൾ കൂടെ നിന്നു. കാരണം അതിൽ anumol പറഞ്ഞതിൽ ന്യായമുണ്ട് എന്ന് തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നു. പക്ഷേ ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങളോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. വളരെ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് anumol ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷമാണ്. വൈൽഡ് കാർഡുകൾ വന്ന് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഈ അഹങ്കാരം കുറച്ച് കൂടിയതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ പറയും, ഇന്നത്തെ വിഷയം ചപ്പാത്തിയുടെ വിഷയം, ചപ്പാത്തി ദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കിയല്ലോ. ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഈ രണ്ടെണ്ണം വീതമാണ് കൊടുത്തത്. ശരിയാണ്, ഈ anumol പറയുന്നത് ശരിയാണ്. ബിന്നിയൊക്കെ ക്യാപ്റ്റനായിട്ടിരുന്നപ്പോൾ ഈ രണ്ടെണ്ണം വെച്ച് തന്നെയാണ് കൊടുത്തത്. പക്ഷെ അതിലൊരു ഡിഫറൻസ് ഉണ്ട്. anumol ഉണ്ടാക്കിയ ഒരു ചെറിയ ദോശ, മറ്റവര് വലിയ ദോശ. ഓക്കെ, ഈ കിച്ചൺ ടീമിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു തീരുമാനമെടുക്കുന്നു, രണ്ട് ദോശ വെച്ച് കൊടുത്താൽ മതി എന്നുള്ള തീരുമാനം എടുക്കുന്നു. അവിടെ ഒന്നും കുറ്റമില്ല. നിങ്ങൾ ഈ ദോശ ഉണ്ടാക്കിയത് കുറച്ച് ചെറുതായിപ്പോയി, അവിടെയും വിഷയമില്ല. കാരണം മുമ്പേ രണ്ട് ദോശ കൊടുത്തിട്ടുള്ളതല്ലോ. ഇപ്പൊ നിങ്ങൾക്കും രണ്ട് ദോശ വെച്ച് കൊടുക്കും. അവിടെ ഒന്നും ഈ അനുമോളെ കുറ്റം പറയാൻ നമുക്ക് സാധിക്കില്ല. ഇവിടെ അതിനിടയ്ക്ക് സാമ്പാറിന്റെ സാമ്പാർ എന്തോ സാമ്പാറാണോ രസമാണോ വേറെ എന്താ ഒരു പിടുത്തമില്ല. ആ രീതിയിൽ നമ്മുടെ ഇന്നലെയൊക്കെ കിച്ചന്റെ പിന്നെ ഫുഡ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ്, ഫുഡ് നേരിട്ട് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ വർത്താനം പറഞ്ഞ ലക്ഷ്മി ഉണ്ടാക്കിയതാണ് ആ ഒരു ഈ പറയുന്ന കടലാക്രമണം പോലുള്ള ഒരു സാമ്പാർ. അതിനുശേഷം ആ സാമ്പാർ കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ട് ജിഷിൻ ഉണ്ടാക്കി വെച്ച കറി എടുത്ത് മാറ്റി വെക്കുകയും കൂടി ചെയ്തു. ആര്? ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മി. അവിടെ പോട്ട് രണ്ട് ദോശ ചുട്ട് ശരി, അവിടെ ഒന്നും പ്രശ്നമില്ല. ഇവരെ വന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊരു ദോശയും കൂടി വന്ന് ചോദിക്കുമ്പോ മാന്യമായിട്ട് പറയാം, ഇന്ന് രണ്ട് ദോശയേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യും ലാസ്റ്റ് തരാം. അല്ല തീന്ന് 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 പോ പോ അത് പറയേണ്ട അവകാശം ഈ പറയുന്ന അനുമോൾക്കില്ല. വളരെ മോശമാണത്. കാരണം അവർ വന്ന് പിച്ച തണ്ടുകയല്ല, അവർക്ക് കൂടി അവകാശപ്പെട്ട സാധനത്തിൽ നിങ്ങളുണ്ടാക്കി നിങ്ങൾക്ക് അനുമോൾക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ബിന്നീടെ അവിടെ ബിന്നി ചുട്ടപ്പോഴും 2 ദോശയിലേ കൊടുത്തു എന്ന് ബിന്നി എടിയെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ പറയുന്ന ടോണുണ്ട്. എനിക്ക് സർവാധികാരം എനിക്ക് വേണമെന്ന് പറയുകയും ആഹാരം ചോദിക്കാൻ വരുന്നവര് എന്തോ ദാനമായിട്ട് കൊടുക്കുന്നു, ഈ ആഹാരം ദാനമായിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള സംസാരം, പുച്ഛിച്ചുള്ള സംസാരം വളരെ മോശമാണ്. അതുമല്ല, ഈ പറയുന്ന anumol പിന്നീട് പറയുന്നുണ്ട്, ഞാൻ അവർക്കൊക്കെ കുറെ വയറ് നിറച്ച് കൊടുത്തു, അത് ഞാൻ അങ്ങനെ ശീലിപ്പിച്ചു, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അനുമോൾക്ക് സൗകര്യമുള്ളപ്പോ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാം, എനിക്ക് പിന്നെ ഒരു ഇത് തോന്നുന്നു കുറച്ചുണ്ടാക്കി കൊടുക്കാൻ, അത് അനുമോളുടെ വീടൊന്നുമല്ല, അനുമോളുടെ സൗകര്യം പോലെയല്ല ചെയ്ത്. ഇന്ന് ഞാൻ നിനക്ക് 4 എണ്ണം തരാം, നാളെ നിനക്ക് 2 എണ്ണം തരാം, അത് തിന്നോണ്ട് അവിടെ ഇരുന്നോണം എന്ന് പറയുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അതുമല്ല, ഈ വിഷയം സംസാരിക്കുമ്പോൾ, ഈ വിഷയം നിങ്ങളുടെ കൂട്ടുകാരിയിലടക്കം ഒന്ന് സംസാരിക്കുമ്പോൾ അവിടെ നിന്നൊക്കെ എനിക്കൊന്നും പറയാനില്ല എന്ന് പോയി കിടന്ന് ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് എന്തോ മഹാ എന്നെ ആൾക്കാർ മറ്റേ നമ്മള് ഈ തലേ ദിവസം വരെ ഇയാൾ ഒറ്റയ്ക്ക് ഇരിക്കുകയും ഓടിപ്പോവുകയും നമ്മൾ സപ്പോർട്ട് ചെയ്തു. അതെന്തുകൊണ്ട് അത്രയും പേരെ ആക്രമിച്ചു? ഈ ഒരു കേസിൽ അനുമോളുടെ ഭാഗത്താണ് 101% തെറ്റ് എന്ന് ഞാൻ പറയുന്നു. എന്റെ ടേക്ക് അതാണ്. അതല്ല, അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞപ്പോൾ ഓടിച്ചെന്ന് എനിക്കൊന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ നേരെ പോയി എന്ത് ചെയ്യുന്നു, ഒരിടത്ത് പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നു. അപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് വെളിയിൽ വോട്ട് കിട്ടി എന്ന് ഈ വൈൽഡ് കാർഡുകൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതുവരെ ഈ പ്രശ്നമില്ലായിരുന്നു. അതുവരെ ഈ ബിന്നി വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ഉടക്കാറുള്ളായിരുന്നു, വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ കരയാറുണ്ടായിരുന്നുള്ളൂ, വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഒറ്റയ്ക്ക് പോയി ഇരിക്കാറുള്ളായിരുന്നു. അപ്പൊ ഇന്ന് നടന്നത് ഒരിക്കലും ജെന്യൂനിറ്റി ഇല്ല. അതൊരു ഫേക്ക് ആയിട്ടാണ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. അത്രയ്ക്കുള്ള സംഭവമൊന്നുമില്ല, അത്രയ്ക്കുള്ള പുച്ഛം ആരടുത്തും കാണിക്കേണ്ട ഒരാവശ്യവുമില്ല. ഓക്കെ, ഇനി അടുത്ത വിഷയം ഒരിക്കൽ കൂടി പറയണു, ഈ ഒരു സ്വഭാവം മാറ്റിയില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. നമ്മുടെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, ചീത്ത കണ്ടാൽ ചീത്ത എന്ന് തന്നെ പറയും. അതിന് വേറെ ഒരു മാറ്റവുമില്ല. ഒരു ഒറ്റ മനുഷ്യരെ ഞാനൊരു VR എടുത്തിട്ടില്ല, ഇതുവരെയൊക്കെ എടുത്തിട്ടുമില്ല, എടുക്കുകയുമില്ല. പിന്നെ നമ്മളൊരു മത്സരാർത്ഥി ഇഷ്ടപ്പെടുമ്പോൾ അവരിൽ ന്യായമുണ്ടെന്ന് തോന്നുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഇനിയിപ്പം ഈ ഒരു വിഷയം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തുടർച്ചയായിട്ട് അനുമോളെ ഞാൻ വിമർശിക്കാനൊന്നും പോകുന്നില്ല. നാളെ എന്ത് ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും. ഇപ്പൊ അനീഷിന്റെ കേസ് അറിയാമല്ലോ. അനീഷിന് ഞാൻ കുറച്ച് കുറ്റം പറഞ്ഞപ്പോ നിങ്ങളെല്ലാം കൂടെ എന്റെ പുറത്ത് കയറി. ഇപ്പൊ ഞാൻ അനീഷിന് കൊള്ളാവുന്ന കേസ് പറയുന്നു, ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് എല്ലാവരും. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിപ്പോ നിരന്തരം എല്ലാ വർഷങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഇന്ന് കേട്ടിട്ട് ഒരു മൈൻഡും ഇല്ല എന്നുള്ളതാണ്. ഇനി അടുത്ത വരുന്നത് വീക്ക്ലി ടാസ്ക് ആണ്. വീക്ക്ലി ടാസ്കിന്റെ വിഷയം വന്നു കഴിഞ്ഞാൽ അവിടെ ഈ 5 പേർക്കും എന്ത് ചെയ്തു, ആ വീക്ക്ലി സോറി പണിപ്പുര ടാസ്ക്, പണിപ്പുരയിലേക്ക് കയറി പോകുന്നു. അവിടെ ബസർ അടിക്കുന്നതിന് മുമ്പ് ബസർ അടിച്ചതിന് ശേഷമാണ് ഇവരെല്ലാവരും ഇറങ്ങിയത്, ജിഷിൻ ഉൾപ്പെടെയുള്ളവർ ഇറങ്ങുന്നു.
ബിഗ് ബോസ് വിളിച്ചു പറയുന്നു, ക്യാപ്റ്റന്റെ തീരുമാനം ചോദിക്കുന്നു, ക്യാപ്റ്റൻ തീരുമാനം പറയുന്നു, ഇന്നതാണ്, ബസർ അടിച്ചതിന് ശേഷമാണ് ഇവരെ, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറയുന്നു. അതൊക്കെ ന്യായമാണ്, ഇവർക്ക് തീരുമാനിക്കാം. എന്തായാലും ഈ പറയുന്ന അവിടെ വീട്ടുകാർക്കും ഈ പുറത്തുനിന്ന് വന്ന വൈഡുകാരും തമ്മിൽ ഒരു പോട്ടിയുണ്ട്. അത് മെയിനായിട്ട് പാവാട ഗ്രൂപ്പുകാർക്ക് ഒരു പോട്ടിയുണ്ട്, അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെ തർക്കങ്ങളാവുന്നു. ഇവരുടെ തർക്കങ്ങളൊക്കെ ഞാൻ ന്യായീകരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ ന്യായീകരിക്കില്ല, അവർ വാങ്ങിച്ചു കൊണ്ടുവന്ന ഈ പറയുന്ന സാധനങ്ങൾ, അവരുടെ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുന്നത് പല പ്രാവശ്യം പല പ്രാവശ്യം അവരെ നിന്ന് പിടിച്ചു വാങ്ങിച്ച് വലിച്ചെറിയുന്നത് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല, ഒട്ടും ന്യായീകരിക്കാനും പറ്റത്തില്ല. മനസ്സിലായി? ജിഷിൻ അവിടെ എന്താ പറഞ്ഞത്? ജിഷിൻ പറഞ്ഞത് ഞാൻ വന്നതായിട്ട് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് ക്ലിയർ ആയിട്ട് പറയട്ടെ. ബിഗ് ബോസ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടും ഇവനത് മനസ്സിലാവാത്തത് അത് ജിഷിന്റെ തെറ്റ്. പക്ഷെ ജിഷിന്റെ ഈ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയാനുള്ള അവകാശം ഈ പറയുന്ന അക്ബറിനില്ല. അക്ബർ ബലമായിട്ടാണ് പിടിച്ചു വലിച്ചെടുത്ത് എറിഞ്ഞത്. അവന്റെ കയ്യിലിരിക്കുന്ന സാധനം വേറെ ആരെങ്കിലും ചിലപ്പോൾ അടിച്ചു കയറ്റി കൊടുത്താലോ. അതുപോലെ ഈ പറയുന്ന ഇവിടെ റന ജീവിയുടെ റനയും എടുത്ത് ഇങ്ങനെ എറിയുന്നത് അതൊരിക്കലും ശരിയായിട്ടുള്ള കേസല്ല. അവിടെ ഈ പറയുന്നവർ തന്നെ എന്താണ് അറിയുന്നവർ ബസറടിച്ചതിന് ശേഷമാണ് വന്നത്. ഈ പറയുന്നവർ എത്ര തവണ ബസറടിച്ചതിന് ശേഷമാണ് സാധനം എടുത്തത്. ഫസ്റ്റ് ടാസ്ക് എങ്ങനെയാണ് അവർ ഫെയിൽ ആയത്? ബാക്കി എല്ലാ ടാസ്കിലും ബസറടിച്ചതിന് ശേഷം തന്നെയാണ് വന്നത്. അത് അവരുടെ വേറെ വിഷയം. ശരി, ആ വിഷയത്തിൽ ഞാൻ പറഞ്ഞ ഇനി അടുത്തുള്ളത് നമ്മുടെ വീക്ക്ലി ടാസ്ക് തുടങ്ങി. തൊപ്പി കട്ട പിന്നെ പിടിച്ചെടുക്കുന്നവൻ വിജയിക്കും എന്നുള്ളതാണ്. ആ സത്യം പറഞ്ഞാൽ എട്ടിന്റെ പണിയാണ് അത് വന്നിരിക്കുന്നത്. എല്ലാവരും മൂന്ന് ടീമുകളായിട്ട് തിരിക്കാൻ പറയുന്നു. മൂന്ന് ടീമുകളായിട്ട് തിരിഞ്ഞു. അതായത് ശത്രുക്കളെയൊക്കെ ഒരുമിച്ചിട്ടു. കാരണം അവരുടെയൊക്കെ ഈ പറയുന്ന ഈ വൈരാഗ്യം കുറച്ച് കുറയട്ടെ എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന ഉദാഹരണം പറയുകയാണെങ്കിൽ ജിസേല്, anumol, ശൈത്യ ഈ മൂന്ന് പേരെയും കൊണ്ട് ഒരു ടീമിലിടുകയാണ്. അതുപോലെ തന്നെ അക്ബർ, ഷാനവാസ്, പിന്നെ ആരാണ് നമ്മുടെ രേണു, ഈ മൂന്നുപേരെയും കൊണ്ട് ഒരുമിച്ചിടുന്നു. അതുപോലുള്ള ഈ മസ്താനി, റന അവരെയൊക്കെ ഒരുമിച്ചിടുന്നു. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെ എല്ലാവരെയും കൂടി ഓരോ ടീമിൽ, ശത്രുക്കളെ എല്ലാം കൂടി കൊണ്ട് ഓരോ ടീമിൽ ഇടുകയും ഇവിടുത്തെ ടാസ്ക് മറ്റൊന്നുമല്ല, ഈ മൂന്ന് പേരിൽ ഒരാളെ ക്യാപ്റ്റനാക്കും. നിങ്ങളെല്ലാം കൂടി തീരുമാനിച്ചുകൊണ്ട് ഒരാളെ ക്യാപ്റ്റനാക്കുക. ആ ക്യാപ്റ്റന്റെ തലയിൽ തൊപ്പിയിരിക്കണം. ഈ തൊപ്പിയിരിക്കുന്ന ആള്, അതായത് ക്യാപ്റ്റനായ ആളാണ് തൊപ്പിയിരിക്കുന്നത്. ആ ആൾക്ക് മറ്റൊരാളുടെ നിന്ന് തൊപ്പി പിടിച്ചു പറിക്കാൻ പറ്റത്തില്ല. ഈ കൂടെ സഹായികൾക്ക് മാത്രമേ പിടിച്ചു പറിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഈ തൊപ്പി മറ്റാരും എടുക്കാതെ പ്രൊട്ടക്ട് ചെയ്യണം. അത് ബിഗ് ബോസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതൊരു ഫിസിക്കൽ ടാസ്ക് അല്ല, ഓടി ജയിക്കാനുള്ള ടാസ്കും അല്ല ഇത്. ഇവിടെ നിങ്ങൾ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും കളി ജയിക്കാനുള്ള ഒരു ടാസ്ക് ആണെന്ന് പല ആവർത്തി പറയുകയും ഒരു തവണ ഒരു ദിവസം ഒരാളുടെ ക്യാപ്പ് മാത്രമേ എടുത്തു മാറ്റാൻ സാധിക്കുള്ളൂ എന്ന് പറയുകയും ചെയ്തിട്ട് പോലും അവിടെയുള്ള മന്ദബുദ്ധികളായ ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾ ഇത് ബുദ്ധി കൊണ്ട് കളിക്കണം, അതുമല്ല ഒരു ദിവസം ഒരാളുടെ, ഒരു തവണ ഒരാളുടെ തൊപ്പി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എടുത്തു മാറ്റാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് മനസ്സിലായി. ഇവിടെ ഇവർ കളിക്കാനുള്ളത് ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ഇവരെന്ത് ചെയ്യണം, ഇവരിതൊരു ഗ്രൂപ്പായിട്ട് കളിക്കണം. ആരെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്യണം.
ഒരു ടീമിനെ ടാർഗറ്റ്, അതിൽ ഏറ്റവും പ്രബലമായി നിൽക്കുന്ന ഒരു ടീം, ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ, SHANAVas, അവര് അവന്മാരാദ്യം അവന്മാരെല്ലാം കൂടി ടാർഗറ്റ് ചെയ്ത് അവരെ ആദ്യം പുറത്താക്കണം. അങ്ങനെ ശക്തിയായിട്ട് നിൽക്കുന്നവരെ ആദ്യം ആദ്യം പുറത്താക്കണം. അതാണ് ഇവർ ചെയ്യാനുള്ളത്. പക്ഷെ ഇതവർ എത്ര പറഞ്ഞിട്ടും ഇവർക്കത് മനസ്സിലാകുന്നില്ല. ഇവര് അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, അനീഷാണെങ്കിൽ കമന്ന് കിടക്കുന്നു, അയ്യോ എന്റെ കണ്ണേ കണ്ണേ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് കിടന്ന് വിളിക്കുന്നു. അതുമല്ല ഷാനവാസിന്റെ കയ്യിലിട്ട് കടിച്ചു കൊടുക്കുകയും ചെയ്തു. SHANAVas വന്ന് കംപ്ലൈന്റ് ചെയ്തു. അതൊക്കെ മോശമാണ് അനീഷ്. തലയിൽ വെക്കാൻ പറഞ്ഞാൽ തലയിൽ വെക്കുക. നിങ്ങൾ എന്തിനാ കമന്ന് കിടക്കുന്നത്? കമന്ന് കിടന്നു അപ്പാനി അതിന്റെ പുറത്തൂടെ കിടക്കുന്നു, മറ്റവ അതിന്റെ പുറത്തൂടെ കിടക്കുന്നു. അവസാനം എന്ത് ചെയ്തു? ഈ പറയുന്ന അനീഷിന്റെ തൊപ്പി മുഴുവനായിട്ട് കിട്ടത്തില്ല, പകുതിയൊക്കെ കിട്ടും, വലിച്ചു കീറി അതിന്റെ നല്ലൊരു ഭാഗം നമ്മുടെ SHANAVas എടുക്കുന്നു. അങ്ങനെ ഈ അപ്പാനിയും അനീഷും ഈ സാബു മാനും അടങ്ങിയ ടീം പുറത്താകുന്നു. ഓക്കെ, അവിടെ രണ്ടുപേര് കുഴഞ്ഞു വീഴുന്നു. ഈ അനീഷിന് ബോധക്ഷയം വരുന്നു, അല്ല അനീഷ് തളർന്നു പോകുന്നു. ഈ നമ്മുടെ ഷാനവാസിന്റെ കൈ കടിച്ചു മുറിക്കുന്നു. രേണു കുഴഞ്ഞു വീഴുന്നു. രേണുവിനെ താട്ടി നിർത്തിയിട്ട് എല്ലാവരും കൂടി അക്ബർ ഇങ്ങനെ അമുക്കി പിടിക്കുന്നുണ്ട്. ആ കൂടി ഋതുപ്പുരേ ഉള്ളൂ, പിതുക്കി കൊല്ലല്ലേ. അങ്ങനെയുള്ള വിഷയങ്ങൾ നടന്നു. ഇത് അടുത്ത വിഷയം. ഈ ടാസ്കിനിടയിൽ നടന്ന, ടാസ്കിന് ശേഷം നടന്ന മറ്റൊരു വിഷയമുണ്ട്. അതായത് രേണുവിനെ കുറിച്ച് ആര് പറഞ്ഞത്? ഈ പറയുന്ന ആര്യൻ പറഞ്ഞൊരു വിഷയം. അതിൽ എന്റെ ടേക്ക് ഞാൻ പറഞ്ഞുതരാം. ആര്യൻ പറയുകയാണ്, ഓ രേണു ചേച്ചിയാണെങ്കിൽ ഉത്തുപുരേ ഉള്ളൂ, അത് തട്ട് കെട്ടിയ കിറങ്ങി വീണ് ചാവും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? നാളെ എന്ത് ചെയ്യും? നാളെ വീണ്ടും പറയുകയാണെങ്കിൽ തട്ട് കെട്ടി സുധിച്ചേട്ടന്റെ അടുത്തേക്ക് പോകേണ്ടതായിട്ട് വരും എന്ന് തമാശയ്ക്ക് പറയുന്നു. അത് കേട്ട് ആര് ചിരിക്കുന്നു? ഈ പറയുന്ന ജിഷിനും അപ്പാനിയും അടക്കമുള്ളവർ പൊട്ടിച്ചിരിക്കുന്നു. ഓക്കെ, ഇവിടെ ഒരു തമാശയായിട്ട് നമുക്കിത് കൺസിഡർ ചെയ്യാം. ഇതൊരു തമാശ നമ്മൾ തന്നെ പറയാറില്ലേ, എടേ ഇതെന്തൊരു അവനെ തൊടല്ല, അവൻ ചത്ത്, അവനെ ഒരു തട്ട് കെട്ടി അവൻ കിറങ്ങി വീണ് ചാവും എന്ന് നമ്മൾ പറയുന്നത് തമാശ. അതുവരെ തമാശയുണ്ട്. തമാശ അല്ലാതെ എപ്പോഴെന്നറിയോ? ഇപ്പൊ നേരെ വന്നിട്ട് അക്ബറിന്റെ അടുത്ത് ഈ കേസ് പറയുന്നുണ്ട്. അക്ബറിന്റെ അടുത്ത് ഇതേ വിഷയം പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, എടേ സുധീരെ പേര് അത് പറയല് മോശമാണ് എന്ന് പറയുമ്പോ ഈ പറയുന്ന ആര്യൻ പറയുന്ന വട്ട ആര്യൻ പറയുന്ന ഒരു സാധനമുണ്ട്, ഞാൻ പറയും. എന്താ പ്രശ്നം? ഞാൻ പറയും. അതിൽ അപ്പാനി കൂട്ടിയിരിക്കുന്നു, ഞാൻ പറയും, ഞാൻ പറയും. അവിടെയാണ് ഇത് തമാശ അല്ലാതാവുന്നത്. മനസ്സിലായി ഞാൻ പറഞ്ഞത്? ആദ്യം പറയാം, നമ്മൾ സംസാരത്തിന്റെ ഇടയിൽ ഇടയിൽ അവിടെ തുടരല്ലോ കിറങ്ങി ചാവും, ഒരു കാലം ഭർത്താവിന്റെ അടുത്ത് പോകേണ്ടി വരും എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് പറയുന്ന ഒരു വാക്കാണ്. അത് തമാശയായിട്ട് തമാശയായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അക്ബർ എന്നെ അനീഷ് അങ്ങനെ കിടന്ന് കിടന്ന് ചിരിച്ചു എന്ന് പറയുന്നു. ഓക്കെ, അതൊക്കെ നമുക്ക് തമാശയായിട്ട് ആ സമയത്ത് വരുന്ന ഒരു വികാരമായിട്ട് കണക്കാക്കാം. പക്ഷെ ഇവിടെ അക്ബർ വിളിച്ചിരുത്തി വളരെ സീരിയസ് ആയിട്ട് പറയുന്നത്, നീ അത് പറയരുത്, അത് നീ ഇനി പറയരുതെന്ന് പറയുമ്പോൾ അവിടെ വാശി പിടിച്ചു എന്ത് പറഞ്ഞാൽ ഞാൻ പറയും പറയും എന്ന് പറയുമ്പോൾ അത് തമാശയല്ല, അത് സീരിയസ് ആണ്. അത് വീണ്ടും വീണ്ടും പറയണെന്താണ്, ഈ പിന്നീട് രേണു മരിച്ചിട്ട് രേണു അവരുടെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകും എന്ന് പറയുന്നത്. അപ്പോൾ SHANAVAS നീ അപ്പൊ കൊല്ലുമെന്നല്ലേ, അതൊക്കെ മോശം. SHANAVAS അപ്പൊ പറയുന്നുണ്ട് അതിന്റെ അർത്ഥം നീ കൊല്ലുമെന്നല്ലേ, അതല്ല, അങ്ങനെ അങ്ങ് അത്രയ്ക്ക് വളച്ചൊടിക്കരുത്, അതല്ല. പക്ഷേ അക്ബർ പറഞ്ഞിട്ടും ഇവൻ വീണ്ടും അത് ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് തമാശയല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കേസാണ് ഇന്നത്തെ കേസിൽ പറയാനുള്ളത്. അതുമല്ല, ഇപ്പൊ അവസാനം anumol ടെ കൂടെ നിന്ന എല്ലാവരും ഓരോ സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. ഈവൻ വൈൽഡ് കാർഡുകൾ വരെ തിരിഞ്ഞിട്ടുണ്ട്, ജിഷിൻ വരെ തിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് ലാസ്റ്റ് നമ്മുടെ എപ്പിസോഡ് ലാസ്റ്റ് എന്താ കണ്ടത്? നമ്മുടെ സൈത്യയും നമ്മളെ കട്ടപ്പ സൈത്യയും നമ്മുടെ ആദിലേക്ക് ഇരുന്നു കൊണ്ട് രേണുവിനെല്ലാം കണ്ടന്റ് ആണ്, ശ്വസിക്കുന്ന വായു പോയിട്ട് ബാക്കി എല്ലാം രേണുവിന് കണ്ടന്റ് ആണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ഇനി അങ്ങോട്ട് രേണുവിന്റെ ഭാവി, രേണു ഈ കളി മുന്നോട്ട് പോകുകയാണെങ്കിൽ വെറുത്ത് പോകുന്നു. കുറെ ആൾക്കാർ നല്ലവരെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഈ വെറുപ്പീര് ഒന്നും നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.